അഭിനയ ജീവിതം ഉപേക്ഷിച്ചു പോയിട്ട് ഇരുപത്തിരണ്ട് വർഷമായെങ്കിലും സംയുക്ത മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ്. വളരെ ചുരുക്കം പരിപാടികളിൽ മാത്രം ക്യാമറയ്ക്ക് മുന്നിലെത്താറുള്ള താരം സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഇപ്പോൾ സഹോദരി സംഘമിത്രയ്ക്കൊപ്പം സെൽഫി പങ്കിടുകയാണ് താരം. നരയ്ക്കുള്ള മുടി മറയ്ക്കാതെ മേക്കപ്പില്ലാതെയാണ് സഹോദരിക്കൊപ്പം താരം പ്രത്യക്ഷപ്പെട്ടത്. ഒരേ പൂന്തോട്ടത്തിലെ വ്യത്യസ്ത പൂക്കളാണ് സഹോദരിമാർ എന്ന ക്യാപ്ഷനൊപ്പമാണ് സംയുക്ത അനിയത്തിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. സ്വകാര്യ ജീവിതത്തിലെ മനോഹര നിമിഷങ്ങൾ താരം ആരാധകരുമായി മിക്കപ്പോഴും പങ്കുവയ്ക്കാറുമുണ്ട്. നല്ലൊരു യോഗ അഭ്യാസി കൂടിയായ താരം യോഗയുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളും ചിത്രങ്ങളും പങ്കുവയ്ക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പുറത്തിറങ്ങിയ വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് samyukthavarma ചലച്ചിത്ര അഭിനയ രംഗത്തെത്തിയത്. നാലു വർഷം മാത്രം നീണ്ടുനിന്ന സിനിമാ കരിയറിൽ വളരെ കുറച്ച് ചിത്രങ്ങളിലാണ് അഭിനയിച്ചതെങ്കിലും നാലു തവണ മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങളും താരം നേടി. വിവാഹശേഷം സിനിമ ഉപേക്ഷിച്ചെങ്കിലും ചില പരസ്യചിത്രങ്ങളിലൂടെ സംയുക്ത ക്യാമറയ്ക്ക് മുമ്പിൽ എത്തിയിരുന്നു. സ്ക്രീനിലെ കെമിസ്ട്രി ജീവിതത്തിലും പകർത്തിയ സംയുക്തയും ബിജുവും സംതൃപ്ത കുടുംബജീവിതമാണ് നയിക്കുന്നത്. ബിജു മേനോനെ വിവാഹം ചെയ്ത സംയുക്ത കുടുംബജീവിതത്തിലേക്ക് ഒതുങ്ങി മകന്റെ കാര്യങ്ങളും യോഗയും യാത്രകളുമൊക്കെയായി തിരക്കിലാണ്.